ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. ഒരു idichakka കിട്ടിയപ്പോൾ അരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നിയേ. അപ്പോൾ നമുക്ക് ഈ idichakka നല്ല പൊടിയായി അരിഞ്ഞെടുത്തത് thoran വെക്കാനാട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ കാന്താരി, ജീരകം, മഞ്ഞൾ, അരമുറി തേങ്ങ, അപ്പോൾ നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചതച്ചിട്ട് കടു പൊട്ടിക്കുമ്പോൾ ഇടാനാട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒതുക്കി വെച്ച ഈ അരപ്പില്ലേ, ഇത് തേങ്ങയിൽ നമ്മുടെ ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം ഈ തേങ്ങ. എന്നിട്ട് കുറച്ച് വെള്ളം, നമ്മൾ മിക്സി ഒന്ന് കഴുകിയ വെള്ളം മതി. നമുക്കിത് കുഴച്ച് കടുകും വെളുത്തുള്ളിയും മൂപ്പിച്ചിട്ട് ഈ അരപ്പ് കൂട്ടില്ലേ, ചക്കയുടെ കൂട്ട് നമുക്കതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അഞ്ചാറ് വെളുത്തുള്ളി നമ്മൾ ചതച്ചിട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില. ഈ വെളുത്തുള്ളി ഒന്ന് മൂത്തതിന് ശേഷം നമ്മുടെ idichakka തോ idichakka നമ്മൾ കുഴച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി മൂത്ത് വരട്ടെ. നമ്മൾ അരപ്പിൽ വെളുത്തുള്ളി കൂട്ടി ചതക്കിനേക്കാട്ടിലും ടേസ്റ്റ് thoran വരുന്നത് നമ്മൾ ഇതുപോലെ വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുമ്പോഴാട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് idichakka ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. നല്ല തട്ടി പൊത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് കൊടുത്തിട്ട് പതിയെ ഇരുന്ന് വെന്ത് വരട്ടെ.
എല്ലാവരും ഈ idichakka thoran ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.